ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന കൃതിയെ പറ്റിയുള്ള വിശേഷങ്ങളാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡി സി ബുക്സാണ് ഈ കൃതി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഓടക്കുഴൽ അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും രണ്ടായിരത്തി പതിനാലിൽ വയലാർ അവാർഡും രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഈ കൃതി നേടുകയുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ വായനക്കാരെ സൃഷ്ടിച്ച ഒരു കൃതിയാണ് ആരാച്ചാർ. പ്രണയവും മരണവും പശ്ചാത്തല വിഷയമായി വരുന്ന ഒരു കഥ കൂടിയാണ് ആരാച്ചാർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി ആരാച്ചാർ വൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ കഥയാണ് ഇത്. നിൽക്കുന്നൊരു സംസ്കാരത്തെ കൊൽക്കത്തയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന്റെ കഥ നീങ്ങുന്നത്. വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി ആരാച്ചാർ വൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ കഥയാണ് ഇത്. കൊൽക്കത്തയിലെ നീംതലാഘട്ട് എന്ന സ്ഥലം, ഇതൊരു സെമിത്തേരിയാണ്. ഈ സെമിത്തേരിയോടനുബന്ധിച്ച് വളരെ ദാരിദ്ര്യാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഫണിഭൂഷൺ ഗൃദ്ധാമാലിക് എന്ന ആരാച്ചാരുടെ കുടുംബം. സദാ ശവശരീരങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രകളും അന്തരീക്ഷത്തിൽ എപ്പോഴും മാംസം വേവുന്നതിന്റെ ഗന്ധവും അതിനോടനുബന്ധിച്ചുള്ള മന്ത്രോച്ചാരണങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം. അവിടെ തന്റെ പഴകി ദ്രവിച്ച വീടിനോട് ചേർന്ന് ഒരു സലൂൺ നടത്തുകയാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രമായ ഫണിഭൂഷൺ ഗൃദ്ധാമാലിക്. അദ്ദേഹത്തിന്റെ മകൾ ചേതന ഗൃദ്ധാമാലിക് എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയും ഫണിഭൂഷൺ ഗൃദ്ധാമാലിക് എന്ന എൺപത് വയസ്സുകാരനുമാണ് കഥയിലുടനീളം തുടക്കം മുതൽ അവസാനം വരെ നമ്മോടൊപ്പമുള്ളത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ വീണ്ടും ഒരു തൂക്കിക്കൊല നടപ്പിലാക്കാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് എൺപത് വയസ്സായ ആരാച്ചാരായ ഫണിഭൂഷൺ ഗൃദ്ധാമാലിക്കിൽ ആ ജോലി വന്നു ചേരുന്നു. അദ്ദേഹം അതിനായി തന്റെ മകളായ ചേതന ഗൃദ്ധാമാലിക്കിനെ കാണുന്നു. കാരണം അദ്ദേഹത്തിന് വയസ്സായി, എൺപത് വയസ്സായി. അപ്പോൾ ഈ ജോലി ചെയ്യാനുള്ള ഉത്തരവാദിത്വം, ഈ തൂക്കിക്കൊല ചെയ്യാനുള്ള ഉത്തരവാദിത്വം തന്റെ മകളായ ഇരുപത്തിരണ്ട് വയസ്സുകാരി ചേതന ഗൃദ്ധാമാലിക്കിൽ ഏൽപ്പിക്കുന്നു. ചേതന അത് ഏറ്റെടുക്കുന്നതും പിന്നീട് അതുമായി നീങ്ങുന്നതുമായ സംഭവ വികാസങ്ങളാണ് കഥയിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യമൊന്നും ചേതനയ്ക്ക് ജോലി ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ വളരെ എതിർപ്പ് പ്രകടിപ്പിച്ചു നോക്കി. ഫണിഭൂഷൺ ഗൃദ്ധാമാലിക് ഇതിലൂടെ ഉദ്ദേശിച്ചത് ഒന്നാണ്, തന്റെ മൂത്ത മകളായ നിഹാരിക സ്ത്രീധനത്തിന്റെ പേരിൽ തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. തൻ്റെ ഇളയ മകളായ ചേതനയ്ക്ക് ആ ഗതി വരരുതെന്നും അവൾക്ക് സ്വന്തമായി ഒരു ജോലിയും വരുമാനവും ഉണ്ടാകണം, മാത്രവുമല്ല ആരാച്ചാർ എന്ന തൻ്റെ കുടുംബത്തിൻ്റെ, ആരാച്ചാർ കുടുംബമായ തൻ്റെ മുന്നോട്ടുള്ള ജീവിതയാത്രകളിൽ ഇനി ആ ജോലി ചെയ്യേണ്ടത് തൻ്റെ മകളായ ചേതനയാണ്, കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തേണ്ടത് ചേതനയാണ്, അതിന് വേറൊരാളില്ല എന്ന ഒരു യാഥാർത്ഥ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ ജോലി മകളെ ഏൽപ്പിക്കുന്നത്. ഇതിനായി അദ്ദേഹം സഹായിയായി കൂടെ കൂട്ടുന്നത് മാധ്യമ പ്രവർത്തകനായ സഞ്ജീവ് കുമാർ മിത്രയെയാണ്. പിന്നീട് സഞ്ജീവ് കുമാർ മിത്രയും ഫണിഭൂഷൺ കൃതാമാലിക്കും ചേതനയും കൂടിയുള്ള രസകരമായ സംഭവ വികാസങ്ങളാണ്. രസകരമായ എന്ന് പറഞ്ഞാൽ സംഘർഷഭരിതമായ വാ വാചകങ്ങളിലൂടെയാണ് രസകരമാകുന്നത്, നമുക്ക് ത്രില്ലടി നമ്മളെ ത്രില്ലടിപ്പിക്കുന്നത് കൃതി. പിന്നീട് ഈ മൂന്ന് പേരും കൂടിയുള്ള യാത്രയാണ് കഥയുടെ ആദ്യം മുതൽ അവസാനം വരെ. കഥയിൽ നൂറ്റിരണ്ട് വയസ്സുള്ള ധാക്കുമ എന്ന കഥാപാത്രം ചേതനയുടെ പിതാവായ ഫണിഭൂഷൺ കൃതാമാലിക്കിന്റെ അമ്മയാണ്. അവർ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളിലൂടെയാണ് നമ്മൾ ആരാച്ചാരുടെ പാരമ്പര്യം അറിയുന്നത്. നൂറ്റാണ്ടുകൾ തൻ്റെ പൂർവ്വപിതാമഹനായ രാധാരമൺ കൃതാമാലിക്കിന്റെ കഥ തൊട്ട് നാനൂറ് വർഷം മുമ്പുള്ള കഥകളെല്ലാം ചേതന കേട്ട് വളരുന്നത് നൂറ്റിരണ്ട് വയസ്സുള്ള ധാക്കുമ എന്ന കഥാപാത്രത്തിലൂടെയാണ്. വർഷങ്ങളായി ആരാച്ചാർ ജോലി ചെയ്യുന്നതിന്റെ പ്രതീകമായി ഒരു സ്വർണ്ണ നാണയം അവർ സൂക്ഷിക്കുന്നുണ്ട്. സദാ അവരുടെ കയ്യിൽ ഒരു സ്വർണ്ണ നാണയമുണ്ട്. അതവർ നിധി പോലെയാണ് സൂക്ഷിക്കുന്നത്. പിന്നീട് കഥാപാത്രമായി വരുന്ന രാമുദ, ചേതനയുടെ സഹോദരൻ രാമുദ, അമ്മ, ചെറിയച്ഛൻ സുഖ്ദേവ്, ഭാര്യ ശ്യാമളി എല്ലാവരും കഥാപാത്രങ്ങളായി വരുന്നു. ആദ്യമെല്ലാം ഫണിഭൂഷൺ കൃതാമാലിക്ക് സഹായിയായി കൂടെ കൊണ്ടുപോയിരുന്നത് തൻ്റെ മകനായ രാമുധയായിരുന്നു. നല്ലൊരു ഫുട്ബോൾ കളിക്കാരനും വായനക്കാരനുമായ രാമുധ ഇപ്പോൾ രണ്ട് കൈകളും കാലുകളും ഇല്ലാതെ കിടക്കയിൽ നിർജീവം പോലെയുള്ള ജീവിതം നയിക്കുകയാണ്. അതിൻ്റെ സാഹചര്യം മറ്റൊന്നാണ്. ഒരു തൂക്കിക്കൊല നടപ്പിലാക്കേണ്ടതുമായി ബന്ധപ്പെട്ട് അമർത്യ ഘോഷ് എന്ന ഒരു വ്യക്തിയെ തൂക്കിക്കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് പിന്തിരിയാൻ ഫണിഭൂഷൺ കൃതാമാലിക്കിനോട് അമർത്യ ഘോഷിന്റെ പിതാവ് ആവശ്യപ്പെടുന്നു. അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുന്നില്ല. അതിന്റെ പ്രതികാരമായി അമർത്യ ഘോഷിനെ തൂക്കിലേറ്റിയത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പിതാവ് രാമുധായുടെ ഇരു കൈകളും ഇരു കാലുകളും ഛേദിക്കുകയാണ് ഉണ്ടായത്. അന്നു മുതൽ അദ്ദേഹം കിടക്കയിൽ ഒരു ജീവച്ഛവം പോലെ ജീവിക്കുകയാണ്. ആദ്യമായി മാധ്യമപ്രവർത്തകനായ സഞ്ജീവ് കുമാർ മിത്ര വീട്ടിൽ വരുന്നതും രാമുധായുടെ ചിത്രം പകർത്താൻ ശ്രമിക്കുന്നതും ചേതന തടയുകയാണ്. ദേഷ്യത്തിൽ അവൾ അയാളുടെ ക്യാമറ തട്ടിമാറ്റുന്നു. അത് അതേ തുടർന്ന് രണ്ടുപേരും തമ്മിൽ വാഗ്വാദം ഉണ്ടാകുന്നു. അവസാനം ചേതനയുടെ മുഖത്ത് നോക്കി അയാൾ പറയുന്നു, നിന്നെ എനിക്കൊന്ന് അനുഭവിക്കണം.
അത് കേട്ടപ്പോൾ ദയനീയമായ അവസ്ഥയിൽ ദരിദ്രമായ ചുറ്റുപാടുകളോടെ ജീവിക്കുന്ന പെൺകുട്ടിക്ക് കേട്ടു നിൽക്കാനേ അന്ന് കഴിഞ്ഞുള്ളൂ. പിന്നീട് കഥ പോകെ പോകെ ചേതന ഒരിക്കൽ അയാളുടെ മുഖത്ത് നോക്കി ധൈര്യസമേതം തിരിച്ചു പറയുന്നു, നിന്നെ എനിക്കൊന്ന് അനുഭവിക്കണം. പിന്നീട് അങ്ങോട്ടുള്ള ചേതനയുടെ യാത്രകൾ നമ്മെ ഏറെയും ത്രസിപ്പിക്കുന്നതാണ്. ഓരോ സ്ത്രീയും ഓരോ ചേതന ഘൃതാമാലിക്കാവാൻ ആഗ്രഹിക്കും. ആദ്യമെല്ലാം ജയിലിലേക്ക് പോകുന്നതും തുടർന്നുള്ള യാത്രകളും ചേതനയ്ക്ക് ഏറെ പ്രയാസകരമായിരുന്നു. പയ്യെ പയ്യെ ഇത് തൻ്റെ ജോലിയാണ്, ആരാച്ചാരുടെ രക്തം തൻ്റെ ഉള്ളിലുണ്ട്, തൻ്റെ കൈകൾ ഒരു ആരാച്ചാർ ജോലി ചെയ്യാനുള്ള വഴക്കത്തോടെയുള്ളതാണെന്ന് ചേതന മനസ്സിലാക്കുന്നു. പിന്നീട് ആ ജോലി ധൈര്യസമേതം സന്തോഷപൂർവ്വം അവൾ ഏറ്റെടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുമാണ് കഥ മുന്നോട്ട് പോകുന്നത്. മാധ്യമപ്രവർത്തകനായ സഞ്ജീവ് കുമാർ മിത്ര അവളോട് പ്രണയം അഭ്യർത്ഥിക്കുന്നു. ആദ്യമെല്ലാം അവൾക്കും അയാളോട് ചെറിയൊരു പ്രണയം തോന്നുന്നു. പിന്നീട് അവൾ മനസ്സിലാക്കുകയാണ്, അയാൾക്ക് തന്നോട് പ്രണയമല്ല, തന്നെ ഒരു ഉപഭോഗ വസ്തുവായാണ് അയാൾ കാണുന്നത്, അല്ലെങ്കിൽ തൻ്റെ മാധ്യമ സ്ഥാപനത്തിന്റെ റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു ഉൽപ്പന്നമായാണ് അയാൾ അവളെ കാണുന്നതെന്ന് അവൾ മനസ്സിലാക്കുകയാണ്. ഈ കഥയിൽ നമ്മൾ മനസ്സിലാക്കുന്ന വേറൊരു കാരണമുണ്ട്, കാര്യങ്ങളുമുണ്ട്. എപ്പോഴും മരണവും പ്രണയവുമാണിതിൽ പശ്ചാത്തലമായി വരുന്നത് എന്ന് പറഞ്ഞല്ലോ. പിന്നീട് ചേതന മനസ്സിലാക്കുകയാണ് മരണത്തേക്കാൾ അനിശ്ചിതത്വം നിറഞ്ഞതാണ് പ്രണയമെന്ന്. ഇവരുടെ ആദ്യത്തെ പൂർവ്വ പിതാമഹനായ, അതായത് ആദ്യത്തെ ആരാച്ചാരായ രാധാരമൺ ഘൃതാമാലിക് പ്രണയത്തിന്റെ പേരിലാണ് ആദ്യമായി അയാൾ അയാൾ ആരാച്ചാർ വേഷം കെട്ടുന്നത്. അയാളൊരു കൊട്ടാരം വൈദ്യനായിരുന്നു. കൊട്ടാരത്തിലുള്ള ഒരു സ്ത്രീയുമായി അയാൾ പ്രണയത്തിലായിരുന്നു. ആ സമയത്ത് അവിടുത്തെ യുവരാജാവും ആ സ്ത്രീയുമായി പ്രണയ പ്രണയത്തിലാണ്. മുതിർന്ന രാജാവ് മരിക്കുകയും യുവരാജാവിനെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ് രാജാവിന് ദാസ്യ സ്ത്രീയിലുണ്ടായ മറ്റൊരു മകൻ അവതരിക്കുന്നത്. അതോടുകൂടി അയാൾ യുവരാജാവിനെ തടങ്കിലാക്കുന്നു. പിന്നീട് അയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ തൂക്കിക്കൊല ഞാൻ ചെയ്തോളാമെന്ന് ചേതനയുടെ പൂർവ്വപിതാമഹനായ രാധാരമൺ ഘൃതാമാലിക് പറയുന്നു. അതിന് പ്രതിഫലമായി അയാൾ ചോദിക്കുന്നത് തൻ്റെ പ്രണയനീയയാണ്. അങ്ങനെയാണ് ഇവരുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ തന്നെ പ്രണയിച്ച പെണ്ണിനു വേണ്ടിയാണ് ആദ്യത്തെ അയാൾ അയാൾ അവരുടെ കുടുംബത്തിൽ നിന്ന് ആരാച്ചാരാകുന്നത്. അതാണ് പറയുന്നത് പ്രണയവും മരണവും ഇതിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നു എന്ന് പറയുന്നത്. പിന്നീട് കഥയുടെ അവസാനം ചേതന ജ്യോതീന്ദ്രനാഥ് എന്ന വ്യക്തിയെ തൂക്കിക്കൊല്ലുന്നു. തൂക്കിക്കൊല്ലുന്നതോട് അനുബന്ധിച്ചാണ് കഥ അവസാനിക്കുന്നത്. അതിനിടയിൽ പലപ്പോഴും പല സമയത്തും സഞ്ജീവ് കുമാർ മിത്രയുമായുള്ള പ്രണയം നിരസിക്കാൻ, തടുക്കാൻ കുറെ അവസരങ്ങൾ ഉണ്ടായിട്ടും ചേതന അത് ചെയ്യുന്നില്ല. കാരണം അയാൾക്കായി ഒരു കുരുക്കവൾ മനസ്സിലെന്നേ കുരുക്കി കഴിഞ്ഞിരുന്നു. പലപ്പോഴും ചേതന അറിയാതെ തൻ്റെ ദുപ്പട്ടയിൽ കുരു തിരുപ്പിടിക്കുമ്പോൾ, അതായത് ദുപ്പട്ട വെറുതെ പിടിച്ച് തിരിക്കുമ്പോൾ അതറിയാതെ ലക്ഷണമൊത്തൊരു കുരുക്കായി മാറുന്നു എന്നുള്ളത് നമുക്ക് വളരെ അത്ഭുതകരവും യാദൃശ്ചികവുമായി തോന്നാം. പലപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ തൻ്റെ ദുപ്പട്ട വെറുതെ പിടിച്ച് പിടിക്കുമ്പോൾ അതറിയാതെ എന്നോണം അവൾ കൈകൾ കൊണ്ട് ഒരു കുരുക്കിടുന്നു. അത് ലക്ഷണമൊത്തൊരു കുരുക്കായി പലപ്പോഴും മാറുന്നു. സഞ്ജീവ് കുമാർ മിത്ര എന്ന കഥാപാത്രത്തിന് മോഷണ സ്വഭാവമുണ്ട്. അത് പണത്തിനോ സ്വർണത്തിനോ ഒന്നും വേണ്ടിയിട്ടുള്ളതല്ല, അത് അയാളുടെ രക്തത്തിലുള്ളതാണ്. അപ്പോൾ അയാൾ അതിന് മറുപടിയായി അവളോട് പറയുന്നത്, പണ്ട് കാലത്ത് കുട്ടിക്കാലത്ത് ഞാൻ വളരെയധികം കഷ്ടപ്പാടിലൂടെ കഴിഞ്ഞു വന്നൊരു വ്യക്തിയാണ്, അതിൻ്റെ യാതനകളാണ് എന്നെ അതിന് പ്രേരിപ്പിക്കുന്നത്, ഇതൊന്നിനും വേണ്ടിയിട്ടല്ല, ഞാനതൊരു രസകരമായൊരു സംഭവമായിട്ട് ഒരു ത്രില്ലായിട്ട് ഞാനത് കൊണ്ടു നടക്കുകയാണ് എന്ന് പലപ്പോഴും ചേതനയോട് പറയുന്നു. പക്ഷേ എന്നാൽ അങ്ങനെയല്ല, അയാൾ സൂത്രശാലിയായ ഒരു കച്ചവടക്കാരൻ്റെ പാരമ്പര്യമുള്ളതാണ് ചേതന അവിടെ സമർത്ഥിക്കുകയാണ്. അയാളുടെ കുടുംബ പശ്ചാത്തലം അവൾ അന്വേഷിക്കുകയും അയാളുടെ പൂർവികരെല്ലാം കൊള്ളലാഭം നേടി ബിസിനസ് ചെയ്തിരുന്ന ആളുകളാണെന്ന് അവിടെ സമർത്ഥിക്കുകയുമാണ് ചേതന ചെയ്യുന്നത്. കൂടാതെ തനിക്ക് രക്ഷിതാക്കളും ഒന്നുമില്ല, തൻ്റെ അമ്മയെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ തനിക്ക് യാതൊരു അറിവുമില്ല എന്നൊക്കെയാണ് ചേതനയോട് ആദ്യമാദ്യം അയാൾ പറയുന്നത്. എങ്കിലും പിന്നീട് ചേതന അയാളുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും അയാൾക്ക് അമ്മയുണ്ടെന്നും ത്രൈലോക്യദേവി എന്നാണ് അവളുടെ പേരെന്നും സോനാഗച്ചിയിലെ ഒരു വേശ്യാ തെരുവിൽ അവർ ആഡംബര ജീവിതം നയിക്കുകയാണെന്ന് ചേതന അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും അത് അയാളുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്ന സമയത്ത് അയാൾക്ക് ചേതനയോട് വളരെയധികം അമർഷവും ദേഷ്യവും തോന്നുന്നു. ആ സമയത്തെല്ലാം ഒരു സ്ത്രീ എന്ന രീതിയിൽ അയാൾ പറഞ്ഞ എല്ലാ കളവുകളെയും അയാളുടെ എല്ലാ ന്യായവാദങ്ങളെയും തട്ടി നിരത്തിക്കൊണ്ടാണ് ചേതന എന്ന സ്ത്രീ അതിസമർത്ഥയായി അയാളുടെ മുന്നിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അയാളുടെ പ്രണയം അവൾ ഒരു തരത്തിൽ നിരസിക്കാതെ തന്നെ മുന്നോട്ട് പോവുകയും അയാളുടെ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് പലപ്പോഴും പോവുകയും ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. ആ ഇന്റർവ്യൂകളൊക്കെ വളരെ രസകരമാണ്. ഇന്നത്തെ മാധ്യമ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തരത്തിലുള്ള ലാഭേച്ഛയ്ക്കായി ഓരോ മാധ്യമ സ്ഥാപനങ്ങളും അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എങ്ങനെ ഒരാളെ ഉപയോഗിക്കുന്നു, എങ്ങനെ ചർച്ചകൾ നടത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ചേതനയും സഞ്ജീവ് കുമാർ മിത്രയും തമ്മിൽ നടത്തുന്ന എല്ലാ വാഗ്വാദങ്ങളും എല്ലാ ഇന്റർവ്യൂകളും. കാലങ്ങളായി തൻ്റെ പാരമ്പര്യത്തിന്റെ പ്രതീകമായി കൈവശം ചേർന്നിട്ടുള്ള സ്വർണ്ണ നാണയം, ദാക്കുമയുടെ കൈവശമുള്ള സ്വർണ്ണ നാണയം സഞ്ജീവ് കുമാർ മിത്ര കൈവശപ്പെടുത്തുകയും പിന്നീട് അയാളുടെ കയ്യിൽ രാമുദ അത് കാണുകയും ചെയ്യുന്നു. ആ സമയത്ത് രാമുദ ഉറക്കെ ശബ്ദമുണ്ടാക്കുകയും ബഹളം വയ്ക്കുകയും അതിനിടയിൽ കട്ടിലിൽ നിന്ന് താഴെ വീണ് തലയോടി പൊട്ടി ചോര വാർന്ന് മരിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ വധശിക്ഷ ചേതന ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേയേറെ സങ്കീർണമായ അതിദാരുണമായ ഹൃദയസ്പർശിയായ സംഭവ വികാസങ്ങളിലൂടെ ചേതനയുടെ കുടുംബം കടന്നു പോകുന്നുണ്ട്. രാമുദായുടെ മരണവും പിന്നീട് ഇതിനിടയിൽ ഫണിഭൂഷൺ കൃതാമാലിക് അദ്ദേഹത്തിന്റെ സഹോദരനായ സുഖദേവിനും ഭാര്യ ശ്യാമിലിയെയും വെട്ടിക്കൊലപ്പെടുത്തുന്നു. അതിന് കാരണം ഒന്നാണ്, കാളിഘട്ട് ഒരു വേശ്യാ തെരുവാണ്. കാളിഘട്ടിൽ വെച്ച് അനിയന്റെ ഭാര്യയെ കാണാനിട വരുന്നതും അതുമായി ബന്ധപ്പെട്ട് അവർ വീട്ടിലെത്തിയ സമയത്ത് രണ്ടുപേരെയും തന്റെ വെട്ടുകത്തിക്ക് ഇരയാക്കുകയുമാണ് ഫണിഭൂഷൺ കൃതാമാലിക് ചെയ്യുന്നത്.
സാധുസ്ത്രീയായ അവർ തന്റെ ഭർത്താവിന്റെ ചികിത്സാർത്ഥം പൈസയ്ക്ക് വേണ്ടിയാണ് അവിടെ പോയത്. അപ്പം അങ്ങനെയുള്ള വളരെ ദാരിദ്ര്യമായ അവസ്ഥകൾ, വളരെ സങ്കീർണമായ ജീവിത ചുറ്റുപാടുകൾ, വളരെ വൈകാരികമായ നിമിഷങ്ങളിലൂടെയൊക്കെയാണ് കഥ കടന്നു പോകുന്നത്. ഈ വധശിക്ഷ ചേതന ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ, ഒരുപാട് സങ്കടങ്ങളിലൂടെ അവൾക്ക് കടന്നു പോകേണ്ടതായി വരുന്നു. എന്നിട്ടും തന്റെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ, താൻ ഏറ്റെടുത്ത ചുമതലയുടെ മുന്നിൽ പതറാതെ അവസാനം അവൾ യതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിലേറ്റുന്നു. അതിനുശേഷം വീണ്ടും ആ തൂക്കിക്കൊല ഒന്ന് പുനരാവിഷ്കരിക്കുന്നതിനായി സഞ്ജീവ് കുമാർ മിത്ര അവളെ തന്റെ മാധ്യമ സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നു. കഥയുടെ അവസാനം സഞ്ജീവ് കുമാർ മിത്രയുടെ കഴുത്തിൽ കുരുക്കിട്ടുകൊണ്ട് ചേതന ആ മാധ്യമ സ്ഥാപനത്തിന്റെ ഓഫീസ് വിട്ടിറങ്ങുന്നു. നോവൽ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ലോകം എനിക്ക് തന്നത് ഞാനും തിരിച്ചു കൊടുത്തു. മണ്ണിന്റെയും വിണ്ണിന്റെയും പ്രണയത്തിന്റെയും പേരിൽ തന്റെ നാമവും ജീവിതവും ഭാരതത്തിനും മുഴുവൻ ലോകത്തും അനർത്ഥമാക്കി. ആരും എന്നെ തടയുകയില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. മണ്ണും മഴയും പ്രകാശവും പ്രപഞ്ചവും എന്നെ കാത്തുകൊള്ളും, തീർച്ച. വളരെ ഹൃദയസ്പർശിയായ ഒരു നോവലാണിത്. ഓരോ സ്ത്രീയും വായിച്ചിരിക്കേണ്ട ഒരു കഥാപാത്രമാണ് ചേതന ഘൃത മാലിക്. ഈ കൃതി വായിക്കുന്നതോടുകൂടി ഏതൊരു സ്ത്രീയും തന്നിലൊരു ചേതന ഘൃത മാലിക് ഉണ്ടാകണമെന്ന് തീർച്ചയായും ആഗ്രഹിക്കും. എല്ലാ കുഞ്ഞുങ്ങൾക്കിടയിലും എല്ലാ സ്ത്രീകൾക്കിടയിലും ഒരു ആരാച്ചാർ കൂടി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും. ഓരോ സ്ത്രീയും കാലത്തിന് നേർക്ക്, മരണത്തിന് നേർക്ക്, പ്രണയത്തിന് നേർക്ക് നീട്ടിപ്പിടിച്ച ഒരു കുരുക്കുമായാണ് ജീവിക്കുന്നതെന്ന് നമ്മൾക്ക് ബോധ്യപ്പെടും. നന്ദി, നമസ്കാരം. അടുത്തത് മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി ഞാൻ വീണ്ടും വരും.